ഈ പരിപാടി ഭയങ്കര മോശമാണ്. സാറേ, ഇന്നലെ ഇതുപോലെ കാണുമല്ലോ, ഇന്നലെ ലൈൻ അപ്പുറത്ത് കിടക്കുന്ന വണ്ടി എന്റെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കൊണ്ടുപോയി. ഇത് വന്ന് സാറേ, ഈ തെറ്റി വരുന്ന മോശമല്ലേ? സാറേ, ഇപ്പൊ ഈ കാറിന് ഇപ്പൊ ഫോട്ടോ എടുത്തോണ്ട് പോയി. ആ വണ്ടിക്ക് ഫോട്ടോ എടുത്തോണ്ട് ഇന്നലെ ഞാൻ എനിക്ക് പത്താണ്ട് ഇദ്ദേഹത്തിന് വണ്ടി ഇന്നലെ ഇന്നലെ രാത്രി ഇദ്ദേഹത്തിന് വണ്ടി.
ഞാനിവിടെ എന്റെ സ്റ്റുഡിയോ ആണ്, എന്റെ സ്റ്റുഡിയോ.
ഫ്രീ ഡ്രൈവിന് വേണ്ടി വന്നപ്പോ ഞാൻ ഫോട്ടോ എടുത്താണ്.
സാറേ സാറേ മോശമാണ് സാറേ, നമ്മൾ
ഇന്നലെ ഇന്നലെ ഇന്നലത്തെ ഇന്നലെ ഫോട്ടോ കിടപ്പുണ്ട്.
നോ പാർക്കിംഗ് പാർക്കിങ്ങിന്റെ ഒന്നും അവിടെ ഇട്ടിട്ടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇവരൊക്കെ പാവങ്ങൾ, അത്തപ്പാടികളാ സാറേ.
ഞാൻ ഇന്നലെ വണ്ടി ഇട്ടിരുന്നത് വരക്ക് കോൺക്രീറ്റ് കിടക്കുന്ന വണ്ടിയാ.
ഇന്നലെ പാർക്ക് ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഓക്കെ ഓക്കെ, മാക്സിമം ഒതുക്കിയിടും.
അത് മാക്സിമം ഒതുങ്ങി ഒതുങ്ങി കിടന്നതാണ്
മാക്സിമം ഒതുക്കി ആ വരയ്ക്ക് ഭാഗത്തല്ലേ വണ്ടി കിടക്കുന്നത്.
ലൈനകത്ത് കിടന്ന വണ്ടിയാ.
പഞ്ചായത്തിന് വേണ്ടി വിട്ടുകൊടുത്തേക്കുന്ന സ്ഥലമാണ് അവിടെ അത്രയാണ്.
ഇത്. ഇതിനെനിക്ക് ഇരുപത് ഇതിനെനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പെട്ടി ഇന്നലെ വന്നു.
ഇപ്പൊ ഇപ്പൊ ഫോട്ടോ എടുത്തു ഈ വണ്ടിയുടെ ഫോട്ടോ.
ഇന്നലെ വന്നു.
ഇന്നലെ വന്നാ ഇതേ സ്ഥലത്ത് തന്നെ.
ഇപ്പൊ ഈ രണ്ട് വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് പോയി. സാറേ, ഇപ്പൊ ഈ രണ്ട് വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് പോയി.
മാക്സിമം ഒതുങ്ങി നല്ല നോക്കെ കോൺക്രീറ്റ് കിടക്കുന്ന വണ്ടിയാണ് ഇത്. വെളി ലൈനിന്റെ അപ്പുറത്താണ് കിടക്കുന്നത്.
സാറേ, ലൈൻ അപ്പുറത്താണ് കിടക്കുന്നത്. ലൈൻ അപ്പുറത്താ, ലൈൻ ഇപ്പുറത്തല്ല. ലൈൻ ഞങ്ങൾ ഞങ്ങൾ ഈ പറമ്പ്.
നമ്മൾ ട്രേഡിംഗ് അല്ലേ എപ്പോഴും വണ്ടി
സാറേ, ഞാനൊരു കാര്യം പറയാം. ഈ ബിൽഡിങ്
കാരണം നമുക്ക് ഈ വേറെ നമ്മൾ കടയില്ല, നമുക്ക് എവിടെയെങ്കിലും വണ്ടി ഇടാനുള്ള സ്ഥലം വേണം.
അല്ല, ഇടുമ്പോ ഒതുക്കിയിടും.
ഒതുക്കി സാറേ, ലൈൻ നോക്ക് സാർ, ഇപ്പൊ കിടക്കുന്ന വണ്ടി കേട്ടോ.
മാക്സിമം ഒതുക്കിയാ ഇത് കിടക്കുന്നത്.
ആ ലൈൻ ആ ലൈൻ അപ്പുറത്താണ്
ഇപ്പം കിടക്കുന്ന വണ്ടി, ആ വണ്ടിയുടെ ഫോട്ടോ എടുത്താ.
ഒതുക്കിയിട്ടാ മതി.
സാറേ. നമസ്കാരം സുഹൃത്തുക്കളെ. ഈ കഴിഞ്ഞ ദിവസം പോലീസുകാർ കാണിക്കും, ചിറ്റാറിലെ പോലീസുകാർ കഴിഞ്ഞ ദിവസം നിരന്തരം അച്ഛൻ്റെ വണ്ടി ഇപ്പൊ പറ്റി വരും കേട്ടോ, ഇപ്പൊ പറ്റി ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്. അതായത് ഈ ലൈൻ, അതായത് ഇവിടെ ലൈനാ, ഈ ഇതിങ്ങനെ ലൈനാ, ഈ കുറ്റി വെച്ചേക്കുന്നതിന് ഇപ്പുറം ഇപ്പുറം വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്ന. ഇവിടെ എങ്ങും നോ പാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ പറ്റി വരും, ഇപ്പൊ പറ്റി വരും. അതായത് ഈ ലൈൻ ഇങ്ങനെ കിടക്കും. അതായത് ഇവിടെ ലൈൻ കാണാം, ചെറിയ ലൈൻ കാണാം. ഇതിനകത്താണ് വണ്ടി കിടക്കുന്നത്. അതായത് നമ്മളൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ വിട്ട് വിട്ടുകൊടുത്ത് ആണ് ഇവിടെ പാർക്കിങ്ങിന് സ്പേസ് കൊടുത്തത്. അത് പഞ്ചായത്ത് വന്ന് കോൺക്രീറ്റ് ചെയ്തു. ഇവിടെ ആ വണ്ടി കിടക്കുന്നത്. ഇവിടെ പോലീസുകാർ ഇങ്ങോട്ട് വരും. അവരുടെ പേഴ്സണൽ ഫോണിൽ പേഴ്സണൽ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റും, ഫോട്ടോ എടുക്കാൻ പറ്റും എന്നുള്ളത് സാറ് പറഞ്ഞു തരണം. പേഴ്സണൽ ഫോണിൽ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് ഓരോരുത്തർക്ക് പെറ്റി കൊടുക്കുക. ഇന്നലെ പെറ്റി കൊടുത്ത ഒരു പയ്യൻ ആരാ? എറാ എന്തിയേ പെറ്റി കിട്ടിയ? ഇന്നലെ പെറ്റി കിട്ടിയവൻ എന്തിയേ? എന്തിയാടാ പെറ്റി കിട്ടിയവൻ? ഇന്നലെ പെറ്റി കിട്ടിയവൻ ഇങ്ങനെ മനു, ഇങ്ങനെ മനു, മനുവിന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചേ. വണ്ടി എവിടാ കിടന്നേ?
വണ്ടി ഇന്നലെ വണ്ടി കോൺക്രീറ്റ് കിടന്നതാണ്.
കാണിക്കുന്ന ഒരു മര്യാദയൊക്കെ ഉണ്ട്. ആ കാണിച്ച് കാണിച്ചേ. ആ വണ്ടി കോൺക്രീറ്റിലാണ് ഈ വണ്ടി കിടക്കുന്നത്. ഈ വണ്ടിക്ക് എന്ത് ഒഫൻസാ മനു കിട്ടിയത്? ഏഹ് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
അങ്ങനെ പത്ത് പേർക്കായുമ്പോ ഇത് ചോദിക്കാനും പറയാൻ ആളില്ല. ഇതാണ് റാന്നിന്റെ ഒരുത്തൻ കാണിച്ചോണ്ടിരിക്കുന്നു.
അതിന് കിട്ടി.
ഏറെ
പിന്നെ അപ്പുറത്ത് മാറ്റി കിടക്കും. ഇപ്പൊ അതിനെ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി.
ഇപ്പൊ പിക്കപ്പിന് ഇതൊക്കെ ഒരുമാതിരി കാണിക്കുന്ന ഏതേ
അത്ര ഒതുങ്ങി കിടക്കും. വെള്ളവരുടെ അപ്പുറത്ത് കിടക്കും. ആ അത് അത് എടുക്കത്തില്ല.
അതിനൊന്നും വേണ്ട. പറ്റി വന്നോ? പറ്റി വന്നോ? പറ്റി വന്നോ?
ഇല്ല, ഇവന്റെ വണ്ടി ഇപ്പൊ
ഇതൊക്കെ കാണിക്കുന്ന മോശമല്ലേ? സാധാരണപ്പെട്ടവർ ജീവിക്കുന്ന ഒരു ഗ്രാമമോ ഈ ഗ്രാമം. ചേട്ടത്തരം കാണിക്കുന്ന മര്യാദയുണ്ട്. പോലീസുകാരായാലും എന്തായാലും അവർക്ക്.
ഇത്രയും ഒതുങ്ങി കിടക്കുന്ന വണ്ടിയാണ്.
ഏ ഇവിടെ റോഡ് ഇപ്പൊ ഇപ്പൊ ഈ വണ്ടി നോക്ക്, റോഡിൽ നിന്ന് റോഡിലെ ലൈൻ, ഇത് ലൈനാ, അതായത് ഇത് ലൈനാ, കണ്ടോ? ഇത് ലൈനല്ലേ? ഇത് ഇന്ന് എന്തുമാത്രം ദൂരെയാണ് വണ്ടി കിടക്കുന്നത്. ഇവിടെ നോ പാർക്കിംഗ് ഒരു ബോർഡ് പോലും വെച്ചിട്ടില്ല. അമ്മമാർക്ക് തോന്നുന്ന പോലെ ഓരോ പരിപാടി കാണിക്കാൻ. ഇവിടെ എന്തുമാത്രം ഒഫൻസ് നടക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ എന്ത് എന്തുമാത്രം മറ്റേ പരിപാടി നടക്കുന്നുണ്ട്. ഒന്നും അമ്മമാർക്ക് പിടിക്കാൻ വയ്യ.
കാണിക്കുന്ന മര്യാദയുണ്ട്. അപ്പോൾ ദേവി സാർമാർ ഇത് കാണുന്നത് മനസ്സിലാക്കുക. ഏത് ദേവി ചെയ്ത് ജനങ്ങൾ ജനങ്ങളെ ദ്രോഹിക്കരുത്. ഏത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നല്ല കാര്യം ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ലെന്നല്ല, പക്ഷേ ഇമ്മാതിരി പണി കാണിച്ച് ദ്രോഹിക്കരുത്. പ്ലീസ്, ഹമ്പിൾ റിക്വസ്റ്റ് ആണ്.